എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജലജേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. നേഴ്സ് വന്ന് ട്രിപ്പൊക്കെ ഇടുന്നുണ്ട്. അന്നേരമാണ് അജയൻ അജയനെ വിളിക്കുന്നത്. എന്നിട്ട് അവൾക്ക് എങ്ങനെയുണ്ടാ എന്ന് ചോദിക്കുമ്പോൾ ആ വലിയ കുഴപ്പമില്ല കേട്ടാ, പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവന്നതുകൊണ്ട് വിഷം ശരീരത്ത് മൊത്തം വ്യാപിച്ചിട്ടൊന്നുമില്ല, അതുപോലെ ചെറിയ കടിയായിരുന്നു, വിഷം ഒരുപാട് ശരീരത്തോട്ട് കയറ്റിയിട്ടൊന്നുമില്ല പാമ്പ് അതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് പറയുന്നു. ഇന്ന് തന്നെ വിടും എന്നും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പം ജയൻ പറയുന്നുണ്ട്, എടാ ആ പാമ്പ് എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ വന്നേ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്, അവളുടെ മോൻ തന്നെയാണോ അത് ചെയ്തത് എന്ന് എല്ലാവർക്കും സംശയമുണ്ട് എന്ന് പറയുമ്പം അതിൽ എനിക്കും ചെറിയ സംശയമുണ്ടെന്ന് അജയൻ പറയുന്നുണ്ട്. ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അജയൻ അഭിയെ നോക്കുന്നുണ്ട്. അഭി ഇങ്ങനെ നല്ല ടെൻഷനോടെ നോക്കി നിൽക്കുന്നതൊക്കെ അജയനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ജയൻ പറയും, ഇപ്പം നീ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കണ്ട, ഏതായാലും എല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിഞ്ഞ് അജയൻ പറയുന്നുണ്ട്, ആ വീട്ടിൽ ഇതുപോലൊരു പാമ്പ് എങ്ങനെ വന്നു എന്ന കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട് എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ ഒരു കാര്യത്തിൽ നല്ല സംശയമുണ്ടെന്ന്. അന്നേരം അജയൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു പാമ്പിനെ വേറെ ആരെങ്കിലും വീടിനുള്ളിൽ കൊണ്ട് വെച്ചതാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരേ ആളെ ആ വീട്ടിലുള്ളൂ, അയാളെ തന്നെയാണ് എല്ലാവർക്കും സംശയം എന്ന് പറയുമ്പോൾ അഭി ചോദിക്കും അതാരാണ് എന്ന്. അന്നേരം അജയൻ പറയുന്നുണ്ട്, അത് നീ തന്നെ, അല്ലാതെ വേറെ ആരാ എന്ന് ചോദിക്കുമ്പം ഇതെന്താ എല്ലാവരും എന്നെ സംശയിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ട, അത് നീയല്ല ചെയ്തതെങ്കിൽ നിനക്ക് തന്നെ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവരോട് പറയുന്നുണ്ട്, ജലജയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോവാ എന്ന്. അങ്ങനെ അജയനങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അഭി, അയ്യോ എല്ലാവർക്കും സംശയമായി തുടങ്ങി, ഇനി എന്താ അമ്മ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, നിന്റെ പൊട്ടത്തരം കൊണ്ടാണ് ഇത് മൊത്തം സംഭവിച്ചത്, എന്നാ റിസ്ക് എടുത്തത്, നീ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇനി ചെയ്തേക്കരുത്, ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ എന്നെ ചിതയിൽ വെച്ച് കത്തിക്കേണ്ടി വന്നേനെ എന്ന് പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഇത് മൊത്തം കുളമാക്കിയത് അമ്മയാണ്, അമ്മ ആവശ്യമില്ലാതെ ബഹളം വെച്ചുകൊണ്ടാണ് എല്ലാവരും നമ്മളെ സംശയിച്ചത് എന്ന് പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിലും എല്ലാവരും സംശയിച്ചേനെ, ഏതായാലും ഇനി എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് അതിനിടയ്ക്ക് ജലജ ചോദിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ആ അനഘയുടെ വീട്ടിൽ നീ പോയി എന്നൊക്കെ പറഞ്ഞ് ആരോ സംസാരിക്കുന്നത് കേട്ടു, നീ എന്തിനാ അനഘയുടെ വീട്ടിൽ പോയത് എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്, ഇനിയിപ്പം അവളുടെ അസുഖമൊക്കെ മാറി അവളും കൂടി അനന്തപുരിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളോടൊപ്പം അവളെയും നയനെയും നമ്മൾ സഹിക്കേണ്ടി വരില്ലേ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് പോയത് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇതാ നീ പൊട്ടനാണ് എന്ന് പറയുന്നത്, അങ്ങനെ അവൾക്ക് അസുഖം മാറി അങ്ങോട്ട് വന്നേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദർശ് രണ്ടുപേരുടെയും ഇടയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് നമുക്ക് കാണാം. പ്രത്യേകിച്ച് നയന ഗർഭിണിയായ സ്ഥിതിക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായേനെ, അങ്ങനെ സംഭവിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ് എന്ന് പറയുമ്പം അഭി മനസ്സിലോർക്കുന്നുണ്ട്, സത്യങ്ങളൊന്നും അമ്മയ്ക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ നശിച്ചു പോകുന്നത് എൻ്റെ ജീവിതമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. എന്നിട്ട് ജലജയോട് പറയുക, അമ്മ ആവശ്യമില്ലാത്ത ഒന്നും പ്രാർത്ഥിക്കണ്ട എന്ന്. അന്നേരം ജലജ ചോദിക്കും, നീ എന്തിനാ ഇതിന് ടെൻഷനാകുന്നത്? ആദർശിനേക്കാൾ ടെൻഷനാണല്ലോ ഇപ്പം നിനക്ക്. ഇനിയിപ്പം അവരെല്ലാവരും പറയുന്നത് പോലെ സംശയിക്കുന്ന പോലെ നീയെങ്ങാനും ആണോ ആ കൊച്ചിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുക. അന്നേരം അമ്മ ആവശ്യമില്ലാത്തത് പറയരുത് എന്ന് അഭി പറയുന്നുണ്ട്. പിന്നീട് നയനയും നന്ദുവിനെയാണ് കാണിക്കുന്നത്. നയന നന്ദുവിനോട് പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു കാര്യത്തിൽ സംശയം അഭിയേനെയാണ്, അല്ലാതെ ഒരു പാമ്പും ഈ വീടിൻ്റെ ഉള്ളിലോട്ട് കയറി വരില്ല. അവനെങ്ങാനും കൊണ്ട വെച്ചതാണോ എന്ന് സംശയമുണ്ട്. ഇനിയിപ്പം അവൻ്റെ ടാർഗറ്റ് ഞാൻ തന്നെയായിരുന്നു എന്ന് സംശയമുണ്ട് എനിക്ക്. കാരണം ആ പൂക്കൂട എടുക്കാൻ അപ്പച്ചിയോട് പറഞ്ഞപ്പോൾ അപ്പച്ചി പേടിച്ച് മാറിയിരിക്കുമായിരുന്നു. ഇനിയിപ്പം ആ പൂക്കൂടയ്ക്കകത്ത് പാമ്പിനെ വെച്ചതാണോ അത് അതിൽ നിന്നും പുറത്തേക്ക് പോയതാണോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ചേച്ചി സംശയിക്കുകയൊന്നും വേണ്ട, ചേച്ചി തന്നെയായിരുന്നു അവൻ്റെ ടാർഗറ്റ്. ഞാൻ വന്നപ്പോൾ തൊട്ട് രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നതാണ്. രണ്ടുപേർക്കും എന്തൊക്കെയോ പരിഭ്രമം ഉണ്ടായിരുന്നു. അതുകൂടാതെ അപ്പച്ചി 2-3 തവണ പേടിച്ച് കരയുന്നത് നമ്മൾ കണ്ടതല്ലേ എന്നൊക്കെ നന്ദു പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അത് നേരാ, ഇതിൻ്റെ അകത്ത് പാമ്പുണ്ട് എന്ന് അവർക്ക് മാത്രമേ അറിയായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു സംശയമുള്ളപ്പം നമ്മുടെ കാലിൽ ഒരാൾ തൊട്ടാൽ പോലും പാമ്പാണ് എന്ന് കരുതി പേടി വരും, അതായിരിക്കും അന്നേരം സംഭവിച്ചത് എന്ന് പറയുക കേട്ടോ. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതും കൂടി അവനാ ചെയ്തതെങ്കിൽ ഇനി ഞാൻ അവനെ വെറുതെ വിടിയല. എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണല്ലോ എന്ന് കരുതി ഇത്രയും കാലം ഞാൻ അവൻ്റെ ദേഹത്ത് കൈവച്ചില്ല. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കുകയില്ല. ഞാൻ അവനെ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയി ഇടിച്ച് ഒരു പരുവാക്കും. ഇനി അവൻ ഇങ്ങനൊരു കള്ളത്തരം ചെയ്യരുത്. അവൻ ചെയ്ത കള്ളത്തരങ്ങൾ പലതും നമ്മൾ ക്ഷമിച്ചിട്ടുണ്ട്. ഈ ഒരു കേസ് കൂടാതെ മൂർത്തി ജ്വല്ലറിയുടെ പേരിൽ കള്ളക്കടത്ത് സ്വർണം വിറ്റ ഒരു കേസും അവൻ്റെ തലയിലുണ്ട്. പിന്നെ അവൻ ചെയ്തൊരു തെറ്റിൻ്റെ പേരിലാണ് ഇപ്പോഴും ആദർശേട്ടൻ ആവശ്യമില്ലാതെ പഴി കേൾക്കുകയും നാണം കെടുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്നും നവ്യേച്ചിയുടെ വായിലിരിക്കുന്നത് മൊത്തം ആദർശേട്ടൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ അവനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ആ പാമ്പ് എങ്ങനെ ഈ വീടിനുള്ളിൽ വന്നത് എന്ന് എനിക്കറിയണം. ആ പാമ്പ് വന്ന വഴിയെ ഞാനൊന്ന് അന്വേഷിച്ചിറങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് നന്ദു വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് പോലീസുകാരോട് വിളിച്ച് പറയും കേട്ടോ, അബിയുടെ കോൾ ലിസ്റ്റ് എടുത്തുകൊണ്ട് വരാൻ. അവരത് കൊണ്ട് കൊടുത്തു കഴിയുമ്പം അതിൽ നോക്കിയിട്ട് 1-2 നമ്പർ ആരുടെയാണ് എന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിലൊരാളെ പൊക്കാനും പറയുന്നുണ്ട്. അതിന് കാരണം നന്ദു പറയുന്നുണ്ട്, അയാളെ കുറേ തവണ വിളിച്ചിട്ടുണ്ട്, അതുകൂടാതെ ഇന്നലെ രാത്രി 1 മണിയായപ്പോഴും അയാളെ വിളിച്ചിട്ടുണ്ട്. അന്നേരം അതെന്താ കാര്യമെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് അയാളെ പൊക്കി കൊണ്ടുവരാൻ പറയുന്നു. അത് കഴിഞ്ഞ് നന്ദുവും പോലീസുകാരും കൂടെ കൂടി അയാളെ പുറകെ പോയി പിടിക്കുവാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതേ നന്ദു ചോദിക്കുന്നുണ്ട് അയാളോട് പേരെന്താന്നൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് താനും അഭിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, താൻ എൻ്റെ അടുത്ത് നുണ പറയാനായിട്ട് നിൽക്കരുത്, താൻ ഇന്നലെ രാത്രിയിൽ അവനെ വിളിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായതാണ്.
പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ട് തന്നെയാണ് തന്നോട് ചോദിക്കുന്നത്. അതുകൊണ്ട് കള്ളത്തരം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ട് ഇടിച്ച് ഞാനൊരു പരുവാക്കുമെന്ന് പറയും. അന്നേരം അയാൾ ഇല്ല ഞാൻ വെറുതെ വിളിച്ചതാണെന്നാണ് പറയുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ അവനെ ആ അഭിയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ ഇരുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പറയാനുള്ളതൊക്കെ അത്യാവശ്യം അവൻ പറഞ്ഞു, ഇനി താനൂടെ പറയാനുള്ളതങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയും. എന്നിട്ട് അയാൾ ചോദിക്കും, അഭി സാർ എല്ലാം പറഞ്ഞെങ്കിൽ പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, താനും അവനും പറയുന്നത് മാച്ചാകുന്നുണ്ടോ എന്ന് എനിക്കറിയണമല്ലോ, അതിനു വേണ്ടിയാ എന്ന് പറയും. അന്നേരം അയാൾ പറയുന്നുണ്ട്, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, എന്നെ വിളിച്ചിട്ട് ഒരു പാമ്പിനെ വേണമെന്ന് പറഞ്ഞു, ഞാൻ ആ പാമ്പിനെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു, അത്രയേ ഞാൻ ചെയ്തോളൂ എന്ന് പറയുമ്പം ഓ അപ്പം താൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെച്ചിട്ടല്ലേ ഈ അഭിനയമെല്ലാം നടത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് കാരണം തീർത്തോളം കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇയാളെ പറഞ്ഞു വിടുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നാളെ അഭിയനെ പൊക്കും, നിലവിൽ അവനെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ അവനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ നിന്നെ വിളിക്കുമ്പോൾ മര്യാദയ്ക്ക് അങ്ങോട്ട് വന്നേക്കണം, സ്റ്റേഷനിലോട്ട് വന്നേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ പറഞ്ഞു വിടുന്നത്. ഇത്രയും തെളിവുകളുണ്ട്, അയാളത് സമ്മതിക്കുകയും ചെയ്തിട്ട് അയാളെ പറഞ്ഞു വിടുക. ഏതായാലും പോകുന്നതിന് മുമ്പ് നന്ദു അയാളോട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ സംസാരിച്ച കാര്യം ഒരു കാരണവശാലും അഭി അറിയരുത്, അങ്ങനെ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തന്നോട് ഞാൻ ഈ രീതിയിലായിരിക്കില്ല പെരുമാറുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചിട്ടെ, തൻ്റെ കയ്യിലിരിക്കുന്ന പാമ്പ് കടിച്ച് എത്ര പേര് നിലവിൽ മരിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുക, ഇതുപോലെ എത്ര പേർക്ക് താൻ പാമ്പിനെ കൊണ്ടെത്തിച്ച് കൊടുത്തിട്ടുണ്ട് എന്നും ചോദിക്കുന്നു. അന്നേരം അയാൾ പറയുന്നുണ്ട്, ഇത് ആദ്യത്തെ സംഭവം, ഞാൻ ഇതിനു മുമ്പ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതിൻ്റെ പുറകെ ഞാൻ അന്വേഷിച്ചിറങ്ങുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ പുറലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അയാളെ പറഞ്ഞു വിടുന്നത്. എന്നിട്ട് നന്ദു കൂടെയുള്ള പോലീസുകാരോട് പറയുന്നുണ്ട്, അബി അവൻ ഇത്തിരി ഡേഞ്ചറാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് കൂടാതെ അവൻ ഇതുപോലൊരു പരിപാടിയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവനെ ഇനി വെറുതെ വിടാൻ സാധിക്കില്ല. ഇന്ന് അവൻ ടാർഗറ്റ് ചെയ്തത് എൻ്റെ ചേച്ചിയാണ്, ആ സ്ഥിതിക്ക് അവനെ വെറുതെ വിടുകയില്ല എന്ന് പറയുമ്പം ആ പോലീസുകാരൻ പറയുന്നുണ്ട്, അവൻ ഇത്തിരി ഡേഞ്ചറാണല്ലോ മാഡം എന്ന്. അന്നേരം അത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് നന്ദു പറയുന്നു. പിന്നെ കാണിക്കുന്നത് നയനയും ദേവയാനിയാണ്. അവർക്ക് സംശയമുണ്ട് അഭിയനെ. ആ കാര്യം അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി വന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് ജലജയും അഭിയും ഇറങ്ങി വരുന്നു. മൂർഖൻപാമ്പ് കൊത്തിയിട്ടും 2 മണിക്കൂറിനകം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. ഏതായാലും വീട്ടിലോട്ട് കയറി വരുന്നു. അന്നേരം അഭി പിടിക്കാൻ തുടങ്ങുമ്പം ജലജ പറയുന്നുണ്ട്, എന്നെ പിടിക്കുകയൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമില്ല, ഞാൻ നടന്നോളാം എന്ന്. അവരകത്തേക്ക് വരുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ പെട്ടെന്ന് ഇങ്ങ് പോകുന്നേ എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, ആ എന്നെ പാമ്പ് പയ്യെ കടിച്ചോളൂ, അതുകൊണ്ട് ഒരുപാട് വിഷമൊന്നും ശരീരത്തിൽ കയറിയിട്ടില്ല, അതുകൊണ്ട് ഡോക്ടർമാർ പൊക്കോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് പോകുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ പാമ്പ് എങ്ങനെയാണ് ഈ വീടിനുള്ളിൽ കടന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം സംശയമുണ്ട്, അത് ആരാണ് കൊണ്ടിട്ടത് എന്ന് ഞങ്ങൾക്കറിയില്ല, ഏതായാലും അതിനെപ്പറ്റി നിങ്ങൾക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ പല സമയത്തായിട്ട് നീ ഞെട്ടിക്കരഞ്ഞത് എന്നിങ്ങനെ ദേവയാനി പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഞാൻ അതുകൊണ്ടൊന്നുമല്ല കരഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സ്വപ്നം കണ്ടു, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയുള്ള പേടി വന്നത് എന്നാണ് പറയുന്നത്. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്കൊരു പാമ്പിനെ പിടിക്കാനുള്ള ധൈര്യമൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങൾ അങ്ങനെ എന്താ ചിന്തിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അതിന് നീ കൊണ്ടിടേണ്ട കാര്യമില്ലല്ലോ, ഏതെങ്കിലും ഒരു പാമ്പാട്ടിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുമല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുവാണ്. ഏതായാലും ജലജയാണ് സംശയം എന്നുള്ളത് തുറന്ന് പറഞ്ഞിട്ട്, ജലജയും അഭിയാണ് സംശയം എന്നുള്ളത് തുറന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. പുറകെ നയനയും പോവും. പോയി കഴിയുമ്പം ജലജ പറയുന്നുണ്ട്, ഇത് മൊത്തത്തിൽ കുളമാകുമെന്നാണ് തോന്നുന്നതെന്ന്. അന്നേരം ദേഷ്യപ്പെട്ട് അഭി പറയുന്നുണ്ട്, അമ്മയാണ് ഒച്ച വെച്ച് ഇതിപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാകുന്ന രീതിയിൽ ആക്കി വെച്ചത്, മിണ്ടാതെ നിന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം ജലജ പറയുന്നുണ്ട്, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നാൽ മതിയെന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, ഇവിടെ ഇവർ മാത്രമല്ലായിരുന്നു, ആ ഫംഗ്ഷൻ നടന്ന സമയത്ത് ഇവിടെ വേറൊരുത്തി ഉണ്ടായിരുന്നു, നന്ദു. അവൾ ഇതെല്ലാം കൃത്യമായിട്ട് വാച്ച് ചെയ്ത് കാണും, ചിലപ്പോൾ അവൾ ഈ ലോകത്തിലുള്ള സകല പാമ്പ് പിടുത്തക്കാരെയും പൊക്കുകയും ചെയ്യും, അതുകൊണ്ട് ഇനി സൂക്ഷിക്കണം എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് എൻ്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയത്, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജലജ അകത്തോട്ട് പോകുന്നു. നല്ല പേടിയോടെയാണ് അഭി അവിടെ നിൽക്കുന്നത്. പിന്നെയും ദേവയാനിയും നയനയും ഇതിനെപ്പറ്റി തന്നെയാണ് സംസാരിക്കുന്നത് മാറി നിന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ഇത് ചെയ്തത് അവനാണ് എങ്കിൽ ഉടനെ തന്നെ നന്ദു അവനെ പൊക്കിയിരിക്കും, നന്ദുവിന് സംശയമുണ്ട് ഈ ഒരു കാര്യത്തിൽ എന്ന് പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കും നല്ല സംശയമുണ്ടെന്ന്. അന്നേരം അതിനിടയ്ക്കോട് നയനയുടെ വേറൊരു സംശയം, ഏയ് അവർ ഭീരുക്കളായതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുമോ, പാമ്പിനെ കൊണ്ടുവയ്ക്കാനുള്ള ധൈര്യമൊക്കെ അവനുണ്ടോ, അതും അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഇനി അവനെങ്ങനെ വിടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. നന്ദു അവൻ്റെ പുറകെ ഉണ്ട് എന്നുള്ള കാര്യം നയനയും പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നവരെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.